ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എത്ര എളുപ്പം ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക് എങ്ങനെ തംബ്നെയിൽ ഉണ്ടാക്കാം, the simple way, ഈ ഈസി ആയിട്ട് വളരെ എളുപ്പം എങ്ങനെ തംബ്നെയിൽ ഉണ്ടാക്കാമെന്നാണ്. നിങ്ങളൊരു കയ്യിലൊരു വീഡിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ റെഡി ആണെന്നുണ്ടെങ്കിൽ ആ ചെയ്ത വീഡിയോ നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി എല്ലാം റെഡിയായി വെച്ചിരിക്കുകയാണെന്നുള്ള വീഡിയോ ആദ്യം ഫിനിഷ് ചെയ്യുക. എന്നിട്ട് അതിനെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എം പി സി എന്ന് പറഞ്ഞിട്ടുണ്ട് മീഡിയ പ്ലെയർ ക്ലാസിക്, ആ പ്രോഗ്രാം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അത് വേണം. അത് ഓപ്പൺ ചെയ്യുക. മീഡിയ പ്ലെയറിൻ്റെ ഓൾ ഒരു ക്ലാസിക് വെർഷനാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ നിങ്ങളെ വീഡിയോ പ്ലേ ആവും. പ്ലേ ആയി കഴിഞ്ഞ ശേഷം അതിനെ ഫുൾ സ്ക്രീൻ ആക്കുക. ഫുൾ സ്ക്രീൻ ആക്കിയതിന് ശേഷം നിങ്ങളുടെ കീബോർഡിൽ പ്രിൻറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു കീ കാണും. P R T S C R O അങ്ങനെ എന്തെങ്കിലും ഒരു സ്ക്രീൻ. അത് പ്രസ് ചെയ്യുമ്പോൾ മുകളിലൊരു ഓപ്ഷൻ വരും. ഇങ്ങനെ ഫോട്ടോയുടെയും ക്യാമറയുടെയൊക്കെ കാണും. അതിൽ ഫോട്ടോയുടെ ഇത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത് അവിടെ ഡ്രാഗ് ചെയ്ത് എടുക്കുക. ക്ലിക്ക് ചെയ്ത് പിടിച്ച് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് എവിടെ ആ പോയിന്റിൽ കൊണ്ട് വയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ടാവും, തിരിച്ച് വീഡിയോയിലോട്ട് തന്നെ വരും. അപ്പം ഓട്ടോ ഇത് രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞു, ഇത് റെക്കോർഡായി കഴിഞ്ഞു നമ്മുടെ സ്ക്രീൻഷോട്ട്. പിന്നെ പിക്ചേഴ്സിൽ പോവുക, സ്ക്രീൻഷോട്ട്സ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ വേണം, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ ആ ക്യാപ്ചർ ചെയ്ത ഫ്രെയിം അതിനകത്ത് ഒരു ഫോട്ടോ ആയിട്ട് കാണാം. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള ഇമേജാണ് കിട്ടുന്നത്. നിങ്ങളുടെ വീഡിയോയിൽ എങ്ങനെയാണോ ഇമേജ് എച്ച് ഡി ആണോ ഫോർ കെ ആണോ ഫ്രെയിം എങ്ങനെയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. അത് നിങ്ങൾക്കത് അതിനെ വേണമെങ്കിൽ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ഓൾറെഡി ടു എം ബിയിൽ താഴെ സൈസാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ചിലപ്പോൾ കംപ്രസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ടു എം ബിയിൽ കുറഞ്ഞ് കിട്ടും. ചില ഫോട്ടോസ് ഇപ്പോൾ ടു എം ബിയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെ കംപ്രസ് ചെയ്ത് എവിടെയെങ്കിലും സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തംബ്നെയിലായിട്ട് ഇത് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല ഇമേജ് ക്വാളിറ്റി ആണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് തംബ്നെയിൽ അപ്ഡേ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.